അല്ല, അവിടെ കൊണ്ടുവന്നാണ് അതിനെ ഫിനിഷ് ചെയ്യുന്നുണ്ടല്ലോ.
സ്റ്റോപ്പ് ചെയ്യണത്.
അത് ആ ഫിനിഷിങ്ങും ആ ഇടയ്ക്കുള്ള, അതായത് നിങ്ങൾ ഈ എഴുതും പോലെ തന്നെ കഥയിലും ഒരു ഒരു ഹുക്കുണ്ട്.
അതെ അതെ.
അതിൽ ആ മുത്ത് തള്ളുന്ന സമയത്തുണ്ടല്ലോ, ഞാൻ ഇപ്പോഴും ഈ കഥ കേൾക്കുമ്പോൾ മുത്ത് തള്ളുന്ന സ്ഥലത്ത് ഞാൻ ബ്ലാങ്ക് ആണ്. എന്ന് വെച്ചാൽ ആ കഥ കേട്ടോണ്ടിരിക്കുക, ആ ശരിയാണല്ലോ, നമ്മളിങ്ങനെ മുത്ത് തള്ളുമ്പോൾ തള്ളിയേ പോവുമല്ലോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കണത്.
കേണൽ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളിക്ക് എന്തും പറയാം, എന്തും പുള്ളിക്ക് വിളിച്ചു.
ഉം, ഉം.
സത്യമാണോ നുണയാണോന്നുള്ള ആ നുണയാണോന്നൊന്നും ആർക്കറിയില്ല.
ഒരു ബഡായി കേണലാണ് ശരിക്കും.
പുള്ളി പട്ടാളത്തിലാണോന്നും ആർക്കറിയില്ല, ഉണ്ടായിരുന്നില്ലയോ, അതൊക്കെ ഒരു ഇതാണ്.
ഉം. ഉം.
പുള്ളിക്ക് എന്തും പറയാം, മറ്റുള്ളതുപോലെ ലോജിക്കിൻ്റെ പ്രശ്നം അവിടെ ഇല്ല.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് കുറേ കഥകൾ ഇങ്ങനെ അതിൽ ഇങ്ങനെ കേട്ടു. അത് ചെയ്ത സമയത്തൊക്കെ അത് ഈ ഇതിൽ നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റേജിൽ അത്രയും പോയിട്ടില്ല നമ്മൾ ഈ പറഞ്ഞ പോലെ.
ഇപ്പോഴത്തെ ഡിജിറ്റൽ മീഡിയത്തിൽ രണ്ടാമത് ഈ കഥ പറയാൻ പറ്റില്ല, രണ്ടാമത് പറയാൻ പറ്റില്ല.
ആ പറയാമല്ലോ.
അപ്പം നിങ്ങൾ ഈ പണ്ട് മിമിക്രി ആർട്ടിസ്റ്റുകളെ അനുഭവിക്കും പോലെയല്ല ഇപ്പൊ മഹേഷ് കുഞ്ഞുമോനൊക്കെ വന്നപ്പോൾ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഭയങ്കര ചലഞ്ചിങ് ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ പുതിയതായിട്ട് പുതുതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പം കെ എൽ സെവൻ മാമനും നിൽക്കണമെങ്കിൽ പുതിയ പാട്ട് വേണം.
വേണം.
ഇത് ഇടയ്ക്കൊക്കെ ആവർത്തിക്കുന്നത് കേൾക്കാൻ സുഖമുള്ളതും പിന്നെ കുറച്ച് പഞ്ചുണ്ട് ഇതിനകത്ത്.
ഇത്. അതെ അതെ,
പക്ഷെ എങ്കിലും പുതിയതുണ്ടെങ്കിലേ നിൽക്കാൻ പറ്റുള്ളൂ. അത് കുറച്ചുകൂടെ ചലഞ്ചും ക്വാളിറ്റിയും കൊണ്ടുവരില്ലേ മിമിക്രി?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ തീർച്ചയായിട്ടും.
കുറച്ചുകൂടെ അപ്ലിഫ്റ്റ് ചെയ്തില്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും വേണം. കാരണം ഇവരുടെ ഒപ്പം പിടി ഓരോ ദിവസവും ഓരോരുത്തർ വരയാണ്, ജനിച്ച് വരയണം ഓരോ ഇതിൽ, എന്താ പറയുക, മിമിക്രിയുടെ ഇതിൽ തന്നെ നമ്മളെ ഞെട്ടിക്കുകയാണ് വന്നിട്ട്.
ഉം. ആ അതെ,
അപ്പോൾ നമ്മൾ അത്ര ഇതിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിലൊരു എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് എനിക്ക് തോന്നണത്.
ഫൈറ്റ് ചെയ്യണം.
നമ്മൾ ഒരു ഇതിൽ തന്നെ നിൽക്കാതെ, ഒരെണ്ണം വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കാതെ അടുത്തൊരു സംഭവം കൂടി നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടേ ഇരിക്കണം എപ്പോഴും.
അതെ അതെ
വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മതി നമ്മളെപ്പോഴും.
അതെ. ആ ഇല്ലെങ്കിൽ നടക്കില്ല.
ആ അല്ലെങ്കിൽ പ്രശ്നമാണ് അത്.
ആ അപ്പോൾ ലേറ്റസ്റ്റ് ഒരു വർക്കാണ് ചൂടാക്കി തന്നില്ല കരിമീൻ കറി.
അതെ.
പാടും.
ചൂടാക്കി തന്നില്ല കരിമീൻ കറി, ടൻ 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 ടൻ. കാലത്തെ തിന്ന ഞാൻ കലിയാ കലി, ടടടടടടടം. നൂൽ പൊട്ടു താ, ഫ്രൈഡ് റൈസു താ, കോഫി ഇട്ടു താ, ബൂസ്റ്റ് ഇട്ടു താ, ജ്യൂസ് ഒന്ന് സ്ട്രോ ഇട്ടു താ താ താ, ഓ ചൂടാക്കി തന്നില്ല കരിമീൻ കറി. ടടടൻ ടടടൻ ടൻ ടൻ. അങ്ങനെ സാധനമാണ് അത്. രണ്ടും രണ്ട് രീതിയിൽ ഒറിജിനൽ വിഷ്വൽ വന്നപ്പോഴാണ് അതിന് കൂടുതൽ ഓട്ടം തുടങ്ങിയത്.
അതെ അതെ, ഓട്ടം ഓട്ടം കിട്ടിയത്.
നമ്മൾ ഒറിജിനൽ പാടിയൊക്കെല്ലാം അക്ഷയ് കുമാറിൻ്റെ വിഷ്വലിട്ട് കുറേ പേര് ഇറക്കിയായിരുന്നത്.
അതെ അതെ, അതാണ് കൂടുതൽ റീച്ച് ഔട്ട് ചെയ്തത്.
അതിൽ മനു വർമ്മ എന്നുള്ള വരികളൊക്കെ വന്നിട്ടുണ്ട് അതിന് പല്ലവിയിൽ.
ഉം, ഉം.
മനു വർമ്മ വന്നു ഷവർമ്മയ്ക്കു വേണ്ടി, കബാബൊന്നു തിന്നാൻ ഷിഹാബുണ്ടു കൂടെ,
ഉഫ്, അതൊക്കെ ഭയ- ഉം.
കടച്ചക്കയും പാൽക്കപ്പയും മീൻമുട്ടയും, അങ്ങനെ.
അത് അടിപൊളിയാ. അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടാണ് താമരാക്ഷന് പനി വന്നു കൈകാൽ വിറയാ. ഫുഫ്.
കറക്റ്റ് സാധനമാണ്.
സത്യം പറഞ്ഞ പക്ഷെ അത് മറന്നുപോയ സാധനം ഉണ്ടത്.
ഏ ആ
വൈക്കം വിജയലക്ഷ്മി ഇതുപോലെ തന്നെ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഞാൻ സത്യത്തിൽ ചില പാട്ടുകൾ എനിക്കിപ്പോഴും ഓർമ്മയില്ല, കുറേ ചെയ്തിട്ടുണ്ട്.
ആ ഉം.
താമരാക്ഷന് പനി വന്നു കൈകാൽ വിറയാ, തൊണ്ട കാരണ ചുമ വന്നു കൊരയാ കൊരയാ, ചങ്കിന്നൊരു സൈഡിൽ കുനുകുന വേദന തോന്നി, അറ്റാക്കിന് മുന്നേ ഉള്ളൊരു സൂചനയാണോ, നീരാകെ പരന്നു ദേഹം വിയർക്കണേ, എൻ്റെ കയ്യും കാലം തളരാണ്.
ഇത് ഒ- ഒപ്പിക്കൽ മാത്രമല്ല, ഇത് ചില സ്ഥലങ്ങളിലൊക്കെ പാടി ഒപ്പിക്കേണ്ടി വരും. ചില ചിലപ്പോൾ ഒരക്ഷരമൊക്കെ കുറവായിരിക്കും.
ആ അതെ അതെ,
അപ്പം അവിടെയാണ് ശരിക്കും സുധീറിന്റെ ശരിക്കും സ്കില്ല് കാണേണ്ടി വരിക.
പല്ലവി അല്ലാണ് ചിലപ്പോൾ അനുപല്ലവി പോവും.
ആ പോവും. ഉം. ക- ആ മീറ്റർ ഒപ്പിക്കാൻ പറ്റില്ല.
ആ
പക്ഷെ അതിന് അതിലുപരി ചില കവിതകളുണ്ട്, അസാധ്യ കവിതകളാണ്.
ആ
തവളയുടെ കവിത എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ വന്നതെന്ന് പറയാം. ആ കവിത ഒന്ന് ചൊല്ലൂ.
കർണപടങ്ങൾക്ക് സ്വസ്ഥതയേകാത്ത കർണാടകത്തിലെ പാട്ടുകാരാ, കർണപടങ്ങൾക്ക് സ്വസ്ഥതയേകാത്ത കർണാടകത്തിലെ പാട്ടുകാരാ, മാക്കനായിലുള്ള മാക്കാച്ചിത്തവളയുടെ പേക്രോം സൗണ്ടത്ര ഭേദമെന്നോ, മാക്കനായിലുള്ള മാക്കാച്ചിത്തവളയുടെ പേക്രോം സൗണ്ട് എത്ര ഭേദമെന്നോ. ഏ ഓ ഏ ഓ.
ഈ തവളയുടെ ശബ്ദം പോലെ ആ, ശശിയുടെ മോളിനകത്തൊരു ചെറിയ സാധനം ഇട്ടിട്ടുണ്ട്. അതുകൂടെ വരുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർക്കസ്ട്രേഷൻ്റെ ആവശ്യമില്ല, അതങ്ങ് പൊക്കോളും.
ഒരു ഫില്ല് ചെയ്യണം, അത് ഫില്ല് ചെയ്ത് നമ്മൾ ചെയ്തു പോകും.
അതെ. ആ
എനിക്കാണ് മിമിക്രിക്കാരനായതുകൊണ്ടായിരിക്കും അങ്ങനെ ഇടണം. ചില സ്ഥലത്ത് നമ്മൾ കോമഡി പറയുമ്പോൾ ചിലർ നമ്മുടെ മ്യൂസിക് കിട്ടും, ചില ഐറ്റം കളിക്കുമ്പോൾ അങ്ങനെ വന്നായിരിക്കും ചിലപ്പോൾ അത്.
ഉം, ഉം. അതെ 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 അതെ. ഉം.
ശശിയുടെ മോള് ശശികലയ്ക്ക് പുനർവിവാഹമോ അത് സാധ്യമാകുമോ, ഒളിവിലായ അളിയനിന്ന് പിടിയിലാകുമോ, പരോൾ സാധ്യമാകുമോ, രണ്ടിടങ്ങളിൽ ബോംബ് സ്ഫോടനം, ചെന്നിടങ്ങളിൽ പീഡനങ്ങൾ വേറെ, ശശിയുടെ മോള് ട്രിങ് ശശിയുടെ മോള് ശശികലയ്ക്ക് പുനർവിവാഹമോ അത് സാധ്യമാകുമോ.
ഉം. ഈ ആൾക്കാരുടെ പാരഡി ചെയ്തിട്ട് ക്രിയേറ്റേഴ്സിനെ ആരെയും കണ്ടിട്ടില്ല ആണല്ലേ?
ഇല്ല എന്ന് വേണം പറയാനായിട്ട്. ആ അങ്ങനെ.
അവരെ കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ?
പക്ഷെ പാട്ടുകാരൊക്കെ ഈ ഉണ്ണിമേനോൻ സാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
ഉണ്ണിമേനോൻ സാറിൻ്റെ വൈഫിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സാറ് പറയാറുണ്ട് എപ്പോഴും. അപ്പം ഞങ്ങളൊന്നിച്ച് ഒന്ന് രണ്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പം അന്ന് വരുമ്പോൾ തന്നെ സാറ് പറയും, ഓ ഒരു രക്ഷയില്ല കേട്ടോ മറ്റേ പാട്ട് അങ്ങനെ പറഞ്ഞ് ഇങ്ങോട്ട് പാടും പറയുന്നൊക്കെ ആയിട്ട്. വേണുഗോപാൽ സാറ്, ജാസി ഗിഫ്റ്റ് സാറൊക്കെ ആയിട്ട്.
ഉം. ഉം. ഈ ആർ ഡി എക്സിലെ പാട്ടിനെ മാറ്റുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനുപല്ലവിയിലുള്ള സാധനങ്ങൾ, അനുപല്ലവിയും ചരണത്തിലുമുള്ള സാധനങ്ങൾ നിങ്ങൾ പാടുന്ന കേട്ടപ്പം എനിക്ക് തോന്നി നിങ്ങൾക്ക് ആ പാട്ട് ഒറിജിനലായിട്ട് വേറെ എഴുതി ചെയ്തൂടെ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ചെയ്തായിരുന്നു.
അത് ഓർമ്മയുണ്ടോ അധ്യക്ഷയിലെ പാട്ട്?
ബാലനൊഴികെ ബാക്കി പലരും ബാറിനരികെ ബ്രാണ്ടി നുകരാൻ കാറിൽ വരണം, ഡ്രൈവർ അരികെ വീണു കിടന്നാൽ പിടിച്ചു നടത്താൻ വീട്ടിനുള്ളിൽ ഞാൻ പൂച്ചയാ, പഞ്ചപാവമാ ഞാൻ, ബാറിനുള്ളിൽ ഞാൻ കേറിയാൽ സിംഹവാലനാകും, ഓടും ചാടും മാന്തും കോന്തും എന്തും ചെയ്തിടും ക്രൂരനാ.
ക്രൂരന ഭയങ്കര രസമുള്ള സാധനമല്ലേ? അവിടെ വരുമ്പോഴാണ് അതെ അതെ അതെ, അവിടെ വരുമ്പോൾ ഭയങ്കര സുഖം കിട്ടുന്നുണ്ട്.
അതാണ്.
അപ്പൊ നമ്മൾ ഉള്ളിലാവും. ക്രൂരനായും കൂടെ കേൾക്കുമ്പോൾ പെർഫെക്റ്റ് സാധനമാണ്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴയ മെലഡികളൊക്കെ എടുക്കാനാണ്.
ഉം, ഉം, ഉം.
പക്ഷെ എന്നാലും ചില പാട്ടുകൾ അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ അതിനെ കൂടെ പിടിക്കും.
ഉം, ശരി. ഉം. പക്ഷെ പാരഡിക്കപ്പുറത്തേക്ക് ഒരു അസാധ്യ ഗായകനാണെന്ന് എനിക്കറിയാം. ഓ മൃദുലേ ഞാൻ അതിനകത്ത് പാടിയിരിക്കുന്ന കേട്ടായിരുന്നു.
ആണാ?
അപ്പം നമ്മൾ ഇന്ന് ഏതെങ്കിലും ഒരു പാട്ട്, ഓ മൃദുലായാലും കുഴപ്പമില്ല, ശരിക്കുള്ള പാട്ട് ഒരെണ്ണം പാടണം.
ആ ഉവ്വ. നാട്ടിൻപുറത്തൊരു മൂന്ന് പാട്ടുകാരെടുത്താൽ അത്യാവശ്യം വെള്ളിയൊക്കെ ഇട്ട് പാടുന്നൊരു ഗായകനായിരുന്നു ഞാൻ മൂന്ന് പേരിൽ.
ഉം. അതെ.
അവിടെ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയതൊക്കെ.
ഉം, ഉം.
അപ്പോൾ പിന്നീട് പാട്ടിൽ നിന്ന് മാറി, പാട്ടായിരുന്നു ഏറ്റവും ഇഷ്ടം. പക്ഷേ അതിൽ നിന്ന് മാറി മിമിക്രിയിലോട്ട് വന്ന് പിന്നീട് എല്ലാം കൂടിയായി.
ഉം.
എല്ലാം കൂടി അങ്ങനെ കൊള്ളിക്ക് ഏതിൽ ചെന്ന് പെടുമെന്നുള്ളതിൽ എല്ലാം കൂടി ഉണ്ടാവിനി എന്നുള്ളതായിപ്പോയി.
ഉം, ഉം.
ഏതെങ്കിലും ഒരെണ്ണം പിടിച്ചാൽ നമുക്ക് ഇതുള്ളൂ. പക്ഷേ പിഷാരയുടെ പരിപാടി വന്നപ്പോൾ നമുക്കെല്ലാം അതിൽ ഉപയോഗപ്പെടുത്താൻ പറ്റി അതിൽ.
അല്ല, അത് അഭിനയത്തിന് ഗുണവും ചെയ്തു.
അതെ. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകി വാ, യാമിനി തൻ മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലലിയാ, മനസ്സു മനസ്സുമായി ചേർന്നിടാ. യാമിനി തൻ മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലലിയാ, മനസ്സു മനസ്സുമായി ചേർന്നിടാ. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകി വാ, അകലെയാണെങ്കിലും ധന്യേ നിൻ സ്വരം ഒരു തേങ്ങലായെന്നിൽ നിറയും.
അകലെയാണെങ്കിലും ധന്യേ നിൻ സ്വരം ഒരു തേങ്ങലായെന്നിൽ നിറയും. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ, നിൻ നിഴലായി അലയും പ്രിയനെ മറന്നുവോ മൃദുലേ, മനസ്സു മനസ്സു മകന്നുവോ, മനസ്സു മനസ്സു മകന്നുവോ, മനസ്സു മനസ്സു മകന്നുവോ.
ശരിക്കുള്ള പാട്ടും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പാരഡി മാത്രമായി ഒതുക്കണ്ട, അതിലേക്കും കൂടെ കുറച്ച് വന്നേ വന്നേക്കും.
അതൊക്കെ അതിൽ കുറേ സംഗതികളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ മിക്ക സ്ഥലങ്ങളിലും ചിലയിടത്തൊക്കെ മെയിൻ പാട്ടുകാരൊക്കെ ഉണ്ടാവും നമ്മുടെ നിങ്ങൾ.
ആ ഉം, ഉം,
പക്ഷെ അവരും പറയാറുണ്ട് കേട്ടാ, ഒരു പാട്ട് കയറി പാടണമെന്ന് പറയും.
ഉം, ഉം. അല്ല, ഇടയ്ക്കത് ട്രൈ ചെയ്യണം, റെക്കോർഡ് ചെയ്യണം.
ചെയ്യണോ?
അത് സ്റ്റേജിൽ പെർഫോമൻസ് മാത്രമല്ല, സിനിമയിൽ വരണം.
അതെ അതെ.
ഫേസ് കാണുമ്പോൾ ഉണ്ടല്ലോ, ചില സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വില്ലൻ, ഒരു ഭയങ്കര ഗ്ലാമറസ് ആയിട്ടുള്ളൊരു വില്ലനുള്ള സാധ്യതയുണ്ട്.
ആ
നിങ്ങളുടെ കണ്ണൊക്കെ എഴുതി വെച്ചാൽ ഉണ്ടല്ലോ, അടിപൊളി ഒരു ടൈപ്പ് വില്ലൻ ചെയ്യാൻ പറ്റും.
പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട് അങ്ങനെ വില്ലൻ ചെയ്യാം,
എന്ന് വെച്ചാൽ പുതിയ ആ ഉം അതിനൊരു സാധ്യത വരും. ഒരു സിനിമയെ കാത്തിരിക്കുന്നു നിങ്ങൾ. അതെ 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 അതെ.
വരട്ടെ എന്തായാലും.
കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഹാസ്യ നടന്മാരൊക്കെ അസാധ്യമായിട്ടുള്ള കലാകാരന്മാരാണെന്ന് തെളിയിച്ചത് ക്യാരക്ടർ റോൾ ചെയ്യുമ്പോഴാണ്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതും മാറ്റി മാറ്റി ചെയ്യുമ്പോഴാണ് ഇവരൊക്കെ തെളിയിച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ ആ സ്പേസിലേക്ക് ഇപ്പോൾ ജഗദീഷ് ചേട്ടൻ തന്നെ മാറി വന്നപ്പോൾ നമ്മൾ കണ്ടൊരു ഫേസ് ഉണ്ട്.
ആ
അത് എല്ലാവരും മാറി വന്നപ്പോൾ നമ്മൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഗതി സിദ്ദിഖൊക്കെ അങ്ങനെ ഒരു സ്ഥാനത്തിലേക്ക് മാറി വന്നിട്ട് ആ അപ്പം ഇപ്പോൾ കോട്ടയം നസീർ ബെസ്റ്റ് എക്സാമ്പിളാണ്.
അതെ നസീർക്കൊക്കെ. അതെ അതെ അതാ ഞാൻ പറഞ്ഞു നസീർ
അത് ഈ അടുത്ത് വന്ന രണ്ട് സിനിമകൾ, നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാഴയിലും അതിനു മുമ്പ് അന്വേഷിപ്പിൻ കണ്ടെത്തലും കോട്ടയം നസീറിൻ്റെ ഇതുവരെ കാണാത്തൊരു സാധനമാണ് കണ്ടത്.
വാഴ വാഴയിൽ ഒയ്യോ ഒരു രക്ഷയില്ല.
അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അതൊരു പ്രതീക്ഷയും കൂടെയാണ്. ഒരു ഒരു വില്ലൻ വേഷം കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊളിക്കും. അങ്ങനെ ഒരു വേഷം കാത്തിരിക്കുന്നുണ്ട്, ഉടനെ വരും.
എന്തെങ്കിലും കണ്ട് അറിഞ്ഞു വരട്ടെ അല്ലേ.
വരട്ടെ, അല്ല ഉടനെ വരും, നോക്കിക്കോളൂ.
എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ.
ഉം.
നമുക്ക് നമ്മളെ ചെയ്യിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ആരെങ്കിലും നമ്മളെ കണ്ടെത്തി അങ്ങനെ ചെയ്യിക്കുമ്പോഴാണ് ഓരോ ഇത് നമുക്ക് ഏറ്റവും
ഉം. അതെ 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 അതെ. ആ ഈ ഈ- ഈ- ഇത്തരത്തിൽ ഇങ്ങനെ കാണാൻ പറ്റുന്ന സംവിധായകർ വിളിക്കില്ലേ, ആ അങ്ങനെ ചെയ്യിപ്പിക്കാൻ വേണ്ടി വിളിക്കില്ലേ, അത് കിട്ടണം.
ആ അങ്ങനെ കിട്ടണം നമുക്ക്. അത് തീർച്ചയായിട്ടും.
അത് കിട്ടുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് വരും, അത് പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഏത് പടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് പടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ് വരാനുള്ളത്.
ആ ആ ആ പഞ്ചായത്ത് ചെട്ടിയാണ് അവസാനം.
ഇപ്പോൾ ഇറങ്ങിയത് പഞ്ചായത്ത് ചെട്ടി മറിമായ ടീമിൻ്റെ.
ഉം.
ഇനിയിപ്പോൾ ധ്യാനിൻ്റെ ഒരു മൂന്ന് പടം കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്.
ഉം, ഉം,
പിന്നെ വേറൊരെണ്ണം കാസർഗോഡ് ഒരെണ്ണം തീർന്നിപ്പോൾ ലാസ്റ്റ് ചെയ്തേക്കുന്നത് അനുശ്രീ ഒക്കെ ഉള്ളത്.
ഉം, ഉം,
അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പം ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പടങ്ങൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ട്, സെപ്റ്റംബറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കേശവമാമനെ പുറം രാജ്യത്തുള്ളവർക്കും കാണണമെന്നുള്ളതുകൊണ്ട് ഒന്ന് കുറച്ച് ഷോകൾ ഇപ്പോൾ പുറത്തേക്ക് പിടിച്ചിട്ടുണ്ട്.
ഉം. കാണിക്കണ്ടേ, അത് നല്ല പരിപാടിയാ.
ആ അപ്പോൾ ഇപ്പം ഞാൻ ഈ ഓണത്തിന് ആറാം തീയതി യു കെ പോവുകയാണ്. ഒക്ടോബർ വരെ ഉണ്ട് അവിടെ.
ഉം, ഉം.
ഒരു മാസത്തെ ഓണപരിപാടിയൊക്കെ അവിടെയാണ്.
അപ്പോൾ ഫിലിം പ്രൊമോഷൻ അല്ലാതെ നമ്മൾ ഇനി കാണുമ്പോൾ ശരിക്കും sudheer ഒരു അസാധ്യ വില്ലനെ ചെയ്തിട്ടായിരിക്കണം വരൻ വരേണ്ടതെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം.
കാണേണ്ടതല്ലേ?
അങ്ങനെ കാണാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ,
അത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വർക്കുകളൊക്കെ നന്നായിട്ട് പോട്ടെ.
എന്താ നടക്കട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. അപ്പം അല്ല, എനിക്കും വരാൻ പറ്റിയതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ കാണുമ്പോഴേക്കാം നമുക്കൊന്ന് വരണം എന്നുള്ളതിലൊക്കെ ആഗ്രഹമുള്ളതാണ്.
ഉം. ഉം.
എന്തായാലും
എനിക്ക് കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഞാൻ പിഴിഞ്ഞെടുക്കും കേട്ടോ. ഈ പ്രാവശ്യം അത്ര പറ്റിയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്.
ആയിക്കോട്ടെ,
അപ്പോൾ ഓക്കെ.
തീർച്ചയായിട്ടും. എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ
അതെ, thank you.
സന്തോഷം.